എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിന്ന് കാടക്കോഴി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോണതും, ഞാൻ കഴിക്കണില്ല, കുക്ക് ചെയ്യാൻ പോണത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇത് പിന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒരു പകുതി നാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടി കുറച്ചിട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഒരു മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മസാല അതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഐറ്റം മാത്രം ചേർത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാനിതിങ്ങനെ വെച്ചിട്ട്. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ നിങ്ങളൊരു ഒന്നൊന്നര രണ്ട് സ്പൂൺ വരെ നിങ്ങൾക്ക് ഇടാം. അതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ക്രഷ്ഡ് ചില്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ ഈ കാടക്കോഴി ടേസ്റ്റ് ആയിരിക്കും, അധികം എരിവൊന്നും കാണത്തില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല ശരിക്കും പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ തിരുമ്മി നമുക്ക് വീണ്ടും ഒരു അരമണിക്കൂർ കൂടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉപ്പിന് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മസാല പിടിക്കണം. വേണമെങ്കിൽ ഇവിടേക്കൊന്ന് വരഞ്ഞൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വരഞ്ഞിട്ടൊന്നുമില്ല, വരഞ്ഞ് കൊടുത്താൽ നല്ലതായിരിക്കും. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അല്പം പെരുംജീരകം ഒന്ന് ചതച്ചെടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് പൊടി ചേർക്കണ്ട, ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, ഏതെങ്കിലും ഓയിൽ നല്ലപോലെ ചൂടാക്കാം. അതിനുശേഷം ഈ ഓരോ കാടയായിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കണം. മൊരിഞ്ഞാൽ മാത്രമേ കാട ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉൾവശം അത്യാവശ്യം മറ്റേ ചിക്കൻ്റെയൊക്കെ അത്ര സോഫ്റ്റ് അല്ലായിരിക്കും, എന്നാലും ഇത് കടിച്ച് കഴിക്കാനായിട്ട് ടേസ്റ്റാണെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേരൊക്കെ പറഞ്ഞത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. എനിക്കെന്തോ ഇത് ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാൻ തോന്നാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. മോൻ പറഞ്ഞ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, കടയിൽ നിന്നൊക്കെ കഴിക്കണ പോലെ തന്നെ ഉണ്ട് ഉമ്മി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചുമ്മാ അവനങ്ങനെ പറയൂല. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് പ്രസ് ചെയ്തേക്കണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പൊരിച്ച് കോരി എടുക്കും, മൊരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ട് ഒരുമിച്ച് അവിടെ കോരിയെടുത്താൽ മതിയാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ, അടിപൊളി.